ഹലോ നമസ്കാരം, welcome back to Make Studio. Batting വെടിക്കെട്ടുകളുമായി വീണ്ടും സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇന്ന് കളത്തിലേക്ക് എത്താൻ പോവുകയാണ്. I P L പതിനെട്ടാം സീസണിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് നിന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടും. ഹോം മത്സരത്തിൽ ഹൈദരാബാദിലെ സ്റ്റേഡിയത്തിൽ നിന്ന് എൽ എസ് ജിയാണ് സൺറൈസേഴ്സിന്റെ എതിരാളികൾ. സീസണിലെ തങ്ങളുടെ ആദ്യ പോരാട്ടത്തിൽ ബാറ്റിംഗ് വെടിക്കെട്ട് തീർന്ന പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെ നാൽപ്പത്തി നാല് റൺസിന് പരാജയപ്പെടുത്തിയാണ് എസ് ആർ എച്ചിന്റെ വരവ്. അതേസമയം തന്നെ ഡൽഹി ക്യാപിറ്റൽസ് ഡൽഹി ക്യാപിറ്റൽസിനോട് വിജയം ഉറപ്പാക്കിയ പോരാട്ടത്തിൽ, അവസാന നിമിഷം വരെ വിജയം ഉറപ്പിച്ച പോരാട്ടത്തിൽ ഒരു വിക്കറ്റിന്റെ പരാജയം ഏറ്റുവാങ്ങിയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ വരവ്. സോ വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ ഋഷഭ് പന്തിന്റെ എൽ എസ് ജി എത്തുമ്പോൾ വിജയം ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് പോയിന്റ് ടേബിളിലെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനായിരിക്കും സൺറൈസ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ലക്ഷ്യം. സോ സ്വന്തം കാണികൾക്ക് മുൻപിൽ ഒരിക്കൽ കൂടി ബാറ്റിംഗ് വെടിക്കെട്ടുമായി പോയിന്റ് ടേബിളിലെ തങ്ങളുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ പാറ്റ് കമ്മിൻസിന്റെ സംഘം ഇന്ന് കളത്തിലേക്ക് എത്താൻ പോവുകയാണ്. So S R H versus L S G match പ്രിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് വയ്ക്കാം. സോ ആദ്യം നമുക്ക് ഹൈദരാബാദിലെ പിച്ച് റിപ്പോർട്ടിലേക്ക് വരാം. പ്രത്യേകിച്ച് മുഖവുരയൊന്നും ആവശ്യമില്ലാത്ത പിച്ച് തന്നെയാണ് ഹൈദരാബാദിൽ. കാരണം കഴിഞ്ഞ സീസണിൽ ഒരുപാട് തവണ നമ്മൾ കണ്ടതാണ് വെടിക്കെട്ട് റെക്കോർഡുകൾ പിറന്ന പോരാട്ടങ്ങൾ. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഹോം മൈതാനത്ത് ഓറഞ്ച് ഗാലറി സാക്ഷിയാക്കി ഒരുപാട് ചരിത്ര റെക്കോർഡുകളായിരുന്നു കഴിഞ്ഞ സീസൺ എസ് ആർ എച്ച് അടിച്ചെടുത്തത്. സോ അതിനാൽ തന്നെ ബാറ്റിങ്ങിന് പേര് കേട്ട ഹൈദരാബാദിനെക്കുറിച്ച് കൂടുതൽ മുഖവുരയൊന്നും ഇനി ആവശ്യമില്ല. സോ ബാറ്റിംഗ് വെടിക്കെട്ട് തീർക്കാൻ എസ് ആർ എച്ച് എത്തുമ്പോൾ ബൗളിങ്ങിലെ ശാപമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി വന്നിട്ടുള്ളത്. ആവേശ് ഖാനെയും രവി ബിഷ്ണോയും ഒഴിച്ചു നിർത്തിയാൽ മറ്റൊരു എക്സ്പീരിയൻസ്ഡ് ഇന്ത്യൻ ബൗളർ ഇല്ലാത്തത് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പതനം എടുത്ത് കാട്ടുന്നുണ്ട്. സോ അതാണ് ഋഷഭ് പന്തിന്റെ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ. ഡൽഹി ക്യാപിറ്റൽസിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, വിജയം ഉറപ്പിച്ച പോരാട്ടത്തിൽ അവസാന നിമിഷം തങ്ങളുടെ ബോളിംഗ് ഇൻഎക്സ്പീരിയൻസ് പ്രകടമായ പ്രകടമായിട്ടുണ്ടായിരുന്നു എൽ എസ് സിയുടെ നിരയിൽ. സോ അത് തന്നെയായിരിക്കും ഋഷഭ് പന്തിന്റെ സംഘത്തിന് ഏറ്റവും പ്രധാനമായും പരിഹരിക്കേണ്ട ആ ഒരു പോരായ്മ. അതിനാൽ തന്നെ എസ് ആർ എച്ചിനെതിരായിട്ടുള്ള ഇന്നത്തെ പോരാട്ടത്തിൽ അവരുടെ ടീമിലെ സീനിയർ ബോളറായിട്ടുള്ള മാ സീനിയർ ബോളറായിട്ടുള്ള ആവേശ് ഖാൻ തിരികെ ഇലവനിലേക്ക് മടങ്ങിയെത്തിക്കും. സോ ഇരു ടീമുകളുടെയും സാധ്യത ഇലവൻ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ എൽ എസ് ജി നിരയിലേക്ക് വരുവാണെങ്കിൽ പ്രധാനമായും കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച യുവതാരം പ്രിൻസ് യാദവിന് പകരം Avesh Khan experienced bowler L S G നിരയിലേക്ക് മടങ്ങിയെത്തിയേക്കും. ഏഡൻ മാർക്രോ മിച്ചൽ മാർഷുമായിരിക്കും പതിവ് പോലെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ എത്താൻ പോകുന്നത്. Nicholas Pooran, Rishabh Pant, Ayush Badoni, David Miller, Shahbaz Ahmed, Shardul Thakur, Ravi Bishnoi, Avesh Khan, Digvesh Rathi എന്നിവരായിരിക്കും L S ജിയുടെ പ്ലേയിങ് ഇലവൻ. അതോടൊപ്പം ഇമ്പാക്ട് സബായിട്ട് മണിമാരൻ സിദ്ധാർത്ഥിനെ അവർ യൂസ് ചെയ്തേക്കും. എസ് ആർ എച്ചിന്റെ ലൈനപ്പിലേക്ക് വരുവാണെങ്കിൽ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും അടങ്ങുന്ന വെടിക്കെട്ട് batting opening combo. One down Ishan Kishan. കഴിഞ്ഞ മത്സരത്തിൽ എസ് ആർ രാജസ്ഥാൻ റോയൽസിനെ തകർപ്പൻ സെഞ്ചുറിയാണ് ഇഷാൻ കിഷൻ നേടിയെടുത്തത്. സോ ടോപ്പ് ഓർഡറിൽ തന്നെ വെടിക്കെട്ട് ടീമാണ് എസ് ആർ എച്ച്. ട്രാവിസ് ഹെഡിനും അഭിഷേക് ശർമ്മയ്ക്കും ഒപ്പം ഇഷാൻ കിഷന്റെ ആ ഒരു ക്ലാസ് ബാറ്റിംഗ് കൂടി കയറുമ്പോൾ എസ് ആർ എച്ചിനെ സംബന്ധിച്ച് അവരുടെ ബാറ്റിംഗ് വളരെ സ്ട്രെങ്ത് ഉള്ളത് തന്നെയാണ്. നാലാം നമ്പറിൽ നിതീഷ് കുമാർ നിതീഷ് കുമാർ റെഡ്ഡിയും ഹൈൻറിച്ച് ക്ലാസനും അനികേത് വർമ്മയും അഭിനവ് മനോഹറും ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും സിമർജിത് സിംഗ്, ഹർഷൽ പട്ടേൽ, മുഹമ്മദ് ഷമി എന്നിവരടങ്ങുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും എസ് ആർ എച്ചിന് വളരെ കരുത്തുറ്റ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇമ്പാക്ട് സബായിട്ട് ഓസ്ട്രേലിയൻ സ്പിന്നറായിട്ടുള്ള ആദം സാംബയും എസ് ആർ ജി യൂസ് ചെയ്തിരിക്കും. സോ ഇതാണ് ഇരു ടീമുകളുടെയും സാധ്യത ഇലവൻ. തുടക്കത്തിൽ പറഞ്ഞ പോലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ നാൽപ്പത്തിനാല് റൺസിന് പരാജയപ്പെടുത്തിയാണ് എസ് ആർ ജി സീസണിലെ തങ്ങളുടെ രണ്ടാം പോരാട്ടത്തിന് സ്വന്തം കാണികൾക്ക് മുൻപിൽ ഇറങ്ങാൻ പോകുന്നത്. അതേസമയം വിജയമുറപ്പാക്കിയ പോരാട്ടത്തിൽ അവസാന നിമിഷം ഒരു വിക്കറ്റിന് ഡി സിയോട് പരാജയം ഏറ്റുവാങ്ങിയാണ് എൽ എസ് ജിയുടെ വരവ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.